നമസ്തേ. അപ്പോൾ ഞാനിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ, ചൈനീസ് റെസ്റ്റോറൻറ്റാണ്. കാരണം അവിടെയാണ് ചോറ് കിട്ടണത്. നമ്മൾ ചോറ് അരിയാഹാരം കഴിച്ചല്ലേ ജീവിക്കണത്. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു സുഡാപ്പി, ഒരു ഭാര്യയും ഭർത്താവും കപ്പിൾ, അവരുടെ പിള്ളേർ നോക്കുമ്പോൾ 4 പിള്ളേർ, ഒരെണ്ണം ഒക്കത്ത് 5 പിള്ളേർ. മനസ്സിലായി? അതായത് ഇവറ്റാൾ ഇവിടെ വന്നിട്ട് പെറ്റ് പെരുക്കണേ ഭയങ്കര പണിയാണ്. ഇത് വെള്ളക്കാർ അറിയുന്നില്ല ഇവിടെ എന്താ നടക്കണേന്ന്. ലാസ്റ്റ് സ്വിറ്റ്സർലൻഡ് സുഡാപ്പികളുടെ ആണെന്ന് പറയും. മനസ്സിലായോ? ഒരു 10-40% പോപ്പുലേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയും ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞമ്മൻ്റെ മുഹമ്മദിൻ്റെ രാജ്യമാണെന്ന് പറയും. അതാണ് ഇവറ്റുള്ള സ്വഭാവം. അത് വെള്ളക്കാർക്ക് അറിയാൻ പാടില്ല. എന്ത് പറയാനാണ് പറയും. ഇങ്ങനൊരു ഊളകൾ വേറെ ഈ ലോകത്തുണ്ടാവില്ല. അന്യരുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു കൊച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കുട്ടീനെ വളർത്താനായിട്ട് സർക്കാരിൻ്റെ ധനസഹായമുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ അത് ഓരോ ക്യാൻറ്റോണും ഓരോ സ്റ്റേറ്റിലും വേറെ വേറെ. ഇവിടെ ഞാനിപ്പോൾ ബേണിലാണ്. ഇവിടെ അധികമൊന്നുമില്ല, അധികം കാശൊന്നുമില്ല. എന്നാലും ഒരു 20,000 രൂപയെങ്കിലും ഒരു മാസം കിട്ടും, ഒരു മാസം. അപ്പം 5 പിള്ളേരുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയാണ് മാസം വരുമാനം. ഈ കൊച്ചുങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിസ്സാര ആഹാരമല്ലേ വേണ്ടു. അപ്പോൾ അങ്ങനെ കാശുണ്ടാക്കാം. മനസ്സിലായോ? കുട്ടികളുണ്ടാക്കി കാശുണ്ടാക്കണ വർഗ്ഗങ്ങൾ എന്തൊരു കഷ്ടമാണ് നോക്കണേ. എന്ത് പറയാനാണ് പോയി. ഇങ്ങനെ തന്നെയാണ് ഇവർ ലെബനോൺ പിടിച്ചെടുത്തത്. ലെബനോൺ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. അവിടെ വന്ന് ക്രിസ്ത്യാനികൾ ഈ വലിയ എന്നാ വിശാല മനസ്കത കാണിച്ച് സുഡാപ്പികളെയൊക്കെ അനുവദിച്ച് ലാസ്റ്റ് ഇപ്പം അത് സുഡാപ്പികളുടെ നാടായി ലെബനോൺ. ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദി ഗ്യാങ് അവിടെയാണുള്ളത്. അവിടെയാണ് ഇസ്രായേൽ ഇപ്പോൾ എല്ലാത്തിനും വെടിപ്പാക്കണത്. എന്താ പറയുക. അപ്പോൾ ലെബനോണിൽ 70-കളിൽ സുഡാപ്പികൾ വലിഞ്ഞേറി വന്നു. അപ്പോൾ ക്രിസ്ത്യാനികളെല്ലാവരും ആ വരൂ വരൂ വരൂ, നമ്മൾ സഹോദരങ്ങളാണെന്നും പറഞ്ഞ് വിളിച്ച് കയറ്റി. അവർ ഇതുപോലെ പെറ്റ് പെരുകി പെറ്റ് പെരുകി 50 വർഷം കൊണ്ട്, ഒരു 10-40 വർഷം കൊണ്ട് അവർ ഭൂരിപക്ഷമായി. അങ്ങനെയാണ് ലെബനോൺ ക്രിസ്ത്യാനികൾക്ക് നഷ്ടമാണ്. ഇപ്പോൾ അത് ഇസ്ലാമിക നാടാണ്. അത് ക്രിസ്ത്യൻ നാടായിരുന്നപ്പോൾ എന്താ പറയുക, ഇത്തിരി സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ അവിടെ പോയി ജോലി ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ അത് സുഡാപ്പികളുടെ നാടായതോടുകൂടി തീവ്രവാദം കലാപഭൂമിയായി മാറിയത്. കലാപഭൂമിയായി. എന്ത് പറയാനാണ് പോയി.
അങ്ങനെ ഇവിടെയും ഈ കർമ്മന്മാരും ഈ ആഫ്രിക്കയൊക്കെ ഇവർ മൊത്തത്തിൽ സുഡാപ്പി വൽക്കരിച്ചില്ല. രണ്ട് ഗ്രൂപ്പായി മാറി ആഫ്രിക്ക. ഒന്ന് ക്രിസ്ത്യാനികൾ, ഒന്ന് സുഡാപ്പികൾ, കുഞ്ഞാടുകൾ, സുഡാപ്പികൾ. ആഫ്രിക്കക്കാരുടെ പേര് ഇപ്പോൾ ഒന്നെങ്കിൽ മുഹമ്മദ് അല്ലെങ്കിൽ ജോസഫ്, ഈ ക്രിസ്ത്യാനികളുടെ പേര് അങ്ങനെയായി മാറി. എല്ലാവരും ആഫ്രിക്കയിൽ മൊത്തം മതപരിവർത്തനം നടത്തി മൊത്തത്തിൽ. അത് ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ആഫ്രിക്കയിലെ സാധുക്കളല്ലേ, അവരുടെ കാര്യമൊക്കെ ആര് പറയാൻ, ആരും ഒന്നും പറഞ്ഞില്ല. അത് മൊത്തത്തിൽ ഒരു വശത്തു നിന്ന് സുഡാപ്പികളും മറുവശത്ത് നിന്ന് കുഞ്ഞാടുകളും മതം മാറ്റി മതം മാറ്റി മതം മാറ്റി ആഫ്രിക്കക്കാരില്ല. ഇപ്പോൾ ആഫ്രിക്കക്കാരൊക്കെ ഒന്നെങ്കിൽ കുഞ്ഞാടുകളായി മാറി, അല്ലെങ്കിൽ സുഡാപ്പികളായി മാറി. അതോടുകൂടി തന്നെ അവിടുത്തെ സമാധാനം നശിച്ചു. ഈ കുഞ്ഞാടുകളും സുഡാപ്പികളും എപ്പോഴും തമ്മിൽ തല്ലാണ്, മനസ്സിലായോ? പിന്നെ ഈ സുഡാപ്പികളാണെങ്കിൽ തീവ്രവാദ സംഘടനകളുണ്ടല്ലോ ആഫ്രിക്കയിലെന്ന് പറഞ്ഞാൽ. ഇപ്പം നൈജീരിയയിൽ ബോക്കോ ഹറാം എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്, ബോക്കോ ഹറാം. അത് സുഡാപ്പികളുടെ സംഘടനയാണ്. അവിടെ അവർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 4 വർഷം 5 വർഷം മുമ്പ് അവർ ആഫ്രിക്കയിലൊരു സ്കൂളിൽ കയറിയിട്ട് അവിടുത്തെ പെൺകുട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. കൊച്ചു പിള്ളേരെ, ഹൈസ്കൂളിൽ പഠിക്കണ 13, 14, 15 വയസ്സൊക്കെയുള്ള കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയി അവർ ഉപയോഗിക്കണേ, സെക്സ് ലൈഫ്സായിട്ട് ഉപയോഗിക്കണേ, ലൈംഗിക അടിമകളായിട്ട്. ഏത് 5 നേരം നിസ്കരിക്കും, അള്ളാഹുവിനെ പൂജിക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാർ ചെയ്യണം. അവരുടെ കയ്യിലിരിപ്പാണേ. ഇവരെ പ്രവൃത്തി കണ്ടാൽ അറിഞ്ഞൂടെ ഇവർ പൂജിക്കുന്ന പിശാചിനെയാണെന്ന് അറിഞ്ഞൂടെ? വേറെ ഇനി ഖുറാനൊന്നും എടുത്തു വെച്ച് പറയേണ്ട ആവശ്യമില്ല. 400 പിള്ളേരെയാണ് പിടിച്ചിട്ട് പോയത്, 400 പിള്ളേരെ, അറിയാമോ? എന്നിട്ട് അതുങ്ങളെ ബന്ദികളാക്കി വെച്ചിട്ട് കാശും ചോദിക്കും, പിന്നെ അതുങ്ങളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. എന്ത് പറയാനാണ് ഇവിടെ, എന്തൊരു കഷ്ടമെന്ന് അറിയാം. ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ അവസ്ഥയെന്ന് ആലോചിച്ചു നോക്ക്. നിങ്ങളുടെ മക്കൾക്കാണ് അങ്ങനെ സംഭവിക്കണമെങ്കിൽ, ഈ കാബാലികർ, ഈ സുഡാപ്പി, ഈ കാമഭ്രാന്തന്മാർ നിങ്ങളുടെ മക്കളെയാണ് പിടിച്ചോണ്ട് പോകണമെങ്കിൽ, നിങ്ങളുടെ പെൺകുട്ടികളെയാണ് പിടിച്ചോണ്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് എന്തുമാത്രം പ്രശ്നമുണ്ടാവും, എന്തുമാത്രം പ്രശ്നമുണ്ടാവും. ഇതാണ് ആഫ്രിക്കയുടെ അവസ്ഥ. ആഫ്രിക്ക നശിച്ചു. ഈ സുഡാപ്പികളും കുഞ്ഞാടുകളും കൂടി ആഫ്രിക്ക നശിപ്പിച്ചു. ഇപ്പോൾ ആഫ്രിക്കക്കാരനില്ല, ആഫ്രിക്കക്കാരൻ ഒറ്റാളില്ല. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെയുള്ള സ്വിറ്റ്സർലൻഡിലെ. അവൻ്റെ ആഫ്രിക്കൻ പേരെന്ന് പറഞ്ഞാൽ സാക്കി എന്നാണ്, SAKIY, Saki, അങ്ങനെയാണ് അവൻ്റെ പേര്. പക്ഷേ അവനോട് പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വില്യം അങ്ങനെ പറയുള്ളൂ. അവൻ അവൻ്റെ അവൻ്റെ ഭാഷയിലുള്ള പേര് പറയാൻ പോലും അവന് നാണക്കേടാ. വില്യം എന്ന് പറയുമ്പോൾ വില്യം ഷേക്സ്പിയർ, ഇത് ഇത്തിരി വെയിറ്റ് കിട്ടുമല്ലോ. നമ്മുടെ നാട്ടിലും അങ്ങനത്തെ ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയിൽ ഒരാളുണ്ട്, അയാളുടെ പേര് വക്കച്ചൻ എന്നാ പേര്. പക്ഷേ പേര് ചോദിച്ചാൽ അയാൾ പറയും കെവിൻ, കെവിൻ എന്ന് പറയുള്ളൂ. ഏത് കെവിൻ കോസ്നർ, ഹോളിവുഡ് നടനില്ലേ? എന്ത് പറയാനാണ് പോയി. സ്വന്തം അപ്പനും അമ്മയും ഇട്ട് കൊടുക്കണ പേര് പോലും മക്കൾക്ക് ഇഷ്ടമല്ല. എന്താ പറയുക, അത് വെള്ളക്കാരുടെ പേര് പറയണമെന്നാണ്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണേ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഈ സ്വിറ്റ്സർലൻഡിൽ ഒരിക്കൽ ഒരു ഇപ്പോൾ എൻ്റെ ജീവിതകാലത്തിലൊന്നും നമ്മളിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞ ആളാണല്ലോ. അപ്പോൾ ഒരു 10, 20, 25 വയസ്സ് കഴിയുമ്പോൾ, വർഷം കഴിയുമ്പോൾ നമ്മളുണ്ടാവില്ല. അപ്പോൾ നമുക്കത് കാണേണ്ടി വരില്ല. പക്ഷേ ഒരു 50 വർഷമൊക്കെ കഴിയുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് സുഡാപ്പികളായിരിക്കും സ്വിറ്റ്സർലൻഡിൽ. സ്വിറ്റ്സർലൻഡ് മാത്രമല്ല, എല്ലാ സ്ഥലത്തും, യൂറോപ്പും മൊത്തം, ഫ്രാൻസിൽ ഇപ്പം തന്നെ ധാരാളം സുഡാപ്പികളുണ്ട്, ജർമ്മനി. ഞാൻ ഒരിക്കൽ ഒരു പുസ്തകം അതിൻ്റെ പ്രസിദ്ധീകരണം അതിന് വേണ്ടിയിട്ട് ഫ്രാങ്ക്ഫർട്ടിൽ പോയി. ഫ്രാങ്ക്ഫർട്ട് ജർമ്മനിയാണ്. അവിടെയെന്ന് വെച്ചാൽ ഒരു book Messe, book exhibition, book Messe എന്നാണ്, MESSE അങ്ങനെയാണ് ജർമ്മനിൽ പറയുന്നത്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ബുക്ക് എക്സിബിഷനാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പോയി. അത് ഒരു 10 വർഷം മുമ്പ് പോയതാണ് കേട്ടോ. 10 വർഷമല്ല, 15 വർഷം മുമ്പ്, 2009 പോയതാണ്. അപ്പം അവിടെ പോയപ്പം അന്നക്കാലത്ത് അവർ പറഞ്ഞത് ഫ്രാങ്ക്ഫർട്ടിൽ 35% മുസ്ലിങ്ങളാണെന്നാണ്. അപ്പോൾ ഇപ്പോൾ 15%, 15 വർഷം കൊണ്ട് അത് എത്ര ശതമാനമായിട്ടുണ്ടാവും, എത്ര ശതമാനമായിട്ടുണ്ടാവും? ഇപ്പോൾ നോക്കൂ, ഇന്നലെ ഒരു വാർത്ത, ജർമ്മനിയിൽ സുഡാപ്പികൾ പോലീസുകാരെ ഉപദ്രവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. പോലീസുകാരെ ഉപദ്രവിക്കണം എന്ന് പറയുമ്പോൾ അവിടുത്തെ സാധാരണ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതാണ് ഇവരുടെ സ്വഭാവം. ഇവർ ആക്രമണകാരികളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നത് ഈ അറബികൾ, ഈ മുഗളന്മാരൊക്കെ ആക്രമണകാരികളല്ലേ? ആക്രമണകാരികളാണ് ഇവർ. ഇവരോട് സമാധാനത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. ഇസ്രായേൽ കാണിക്കുന്നുണ്ട്, അതാണ് ഇവർക്ക് മനസ്സിലാവുന്ന ഭാഷ. മറ്റു ഭാഷയൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർ കുട്ടികളെ പിടിച്ച് മുമ്പിൽ നിർത്തും. എന്നിട്ട് അയ്യോ അയ്യോ ഞങ്ങളുടെ കുട്ടികളെ കൊല്ലുന്നേ, കുട്ടികളെ കൊല്ലുന്നേ എന്ന് പറയും. പക്ഷേ ഇവറ്റകൾ ഇസ്രായേലിൽ പോയിട്ട് കുട്ടികളെ കൊന്നു, കുട്ടികളെ റേപ്പ് ചെയ്യുക വരെ ചെയ്തു. ഒന്നുമില്ലെങ്കിലും ഇസ്രായേൽക്കാർ കുട്ടികളെ റേപ്പ് ചെയ്യുന്നില്ലല്ലോ. ഇവറ്റകൾ കുട്ടികളെയും വയസ്സികളെയും എല്ലാം റേപ്പ് ചെയ്യും ഇവറ്റകൾ. കാമപിശാചികളാണ്, മനസ്സിലായി?
എന്നിട്ട് തിരിച്ചടി കിട്ടുമ്പോൾ പിള്ളേരെ പിടിച്ച് മുമ്പിൽ നിർത്തും. അപ്പോൾ പിള്ളേർ മരിച്ചു പോകും. അപ്പോൾ പറയും, അയ്യോ ഇത് കണ്ടാ ഞങ്ങളുടെ പിള്ളേരെ കൊല്ലുന്നേ പിള്ളേരെ കൊല്ലുന്നേന്നും പറഞ്ഞ് ലോകം മുഴുവനും തെണ്ടി കുറേ കാശും മേടിക്കും. എന്തൊരു പിഴപ്പാണ് പോയതല്ല, എന്തൊരു പിഴപ്പാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അതാണ് ഇവറ്റകളുടെ സ്വഭാവം എന്ന് പറഞ്ഞത്. എന്താ പറയുക. അപ്പോൾ ഭാരതത്തിലും ഇപ്പോൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കണ ഇവരുടെ ജനസംഖ്യ, സുഡാപ്പികളുടെ ആ ജനസംഖ്യ കൂടുന്ന മുറയ്ക്ക് നമ്മുടെ നാട്ടിൽ സമാധാനം നശിച്ചുകൊണ്ടേയിരിക്കും, നശിച്ചുകൊണ്ടേയിരിക്കും. ഹിന്ദുക്കൾക്കാണെങ്കിൽ ഗാന്ധി, നെഹ്റു, പിന്നെ നാണു, ഇത്തരം ആൾക്കാർ കുറേ എണ്ണമുണ്ട്. കുറേ ഈ നവോത്ഥാന നായകന്മാരെന്ന് പറയുന്ന ചെറ്റകളുണ്ട്. അവന്മാരൊക്കെ കൂടി ഹിന്ദുവിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് മതേതരന്മാരാക്കി മാറ്റി വെച്ചേക്കണേ. അതുകൊണ്ട് എത്ര പറഞ്ഞാലും ഹിന്ദുവിന് മനസ്സിലാവില്ല. മതേതരത്വം മതേതരത്വം എന്നും പറഞ്ഞ് ചാകണ വരെ അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇസ്ലാം വളരാനായിട്ടുള്ള നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് ഭാരതം മാറി. അതിൻ്റെ കാരണം മതേതരത്വം. സ്വന്തം മതം നോക്കാണ്ട് മതേതരത്വം പറഞ്ഞു നടക്കുന്ന ജന്തുക്കളാണ് ഈ ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും. പ്രത്യേകിച്ചും കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർ. തമിഴ്നാട്ടിലൊക്കെ ഇനി പ്രശ്നം വരാനിരിക്കുന്നേ ഉള്ളൂ. തമിഴ്നാടൊക്കെ നശിച്ച് നാറാണക്കല്ലെടുത്തില്ലെങ്കിലില്ലേ, നിങ്ങളിത് എഴുതി വെച്ചോ. തമിഴ്നാട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം അവിടെ ക്രിസ്ത്യാനികളായിക്കഴിഞ്ഞു തമിഴ്നാട്ടിൽ. ഇതൊന്നും BJP ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ, യാതൊരു ശ്രദ്ധയില്ല. മനസ്സിലായോ? ഈ കാര്യത്തിൽ BJP മറ്റു കാര്യത്തിലൊക്കെ ടോപ്പാണ്, നമ്പർ 1 ആണ്. പക്ഷേ ഇങ്ങനെ മതം മാറ്റം, മതപരിവർത്തനം നടത്തുന്നു, ഹിന്ദുക്കളെ മതം മാറ്റുന്നു, അതിനൊന്നും BJP യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ മോശമാണ്. പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ കാര്യത്തിനാണ്. മനസ്സിലായോ? കാരണം വെള്ളം മുഴുവനും ഒലിച്ചു പോയി കഴിഞ്ഞിട്ട് സേതുബന്ധന ഉദ്യോഗം എന്തടോ എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെ ഹിന്ദുക്കളെല്ലാം മതം മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഈ നാട് അഭിവൃദ്ധിയിൽ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. ഇത് ഇസ്ലാമിക നാടായി മാറും. കുറേ സ്ഥലങ്ങൾ ഇസ്ലാമിക ഭൂരിപക്ഷമുണ്ട്, അതൊക്കെ ഇസ്ലാമിക നാടായിട്ട് മാറും. മറ്റ് സ്ഥലങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ളത് ക്രിസ്ത്യൻ നാടുകളായിട്ട് മാറും. അങ്ങോട്ടേക്കാണ് ഭാരതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും ഹിന്ദുവിനത് മനസ്സിലാവുകയില്ല. അപ്പോൾ എന്താ പറയുക, വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലേ. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ വിനാശകാലമാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.